മീശപ്പുലിമലയിൽ മഞ്ഞ് വീഴുന്നതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മേമുട്ടം മലനിരകളിൽ മഞ്ഞ് വന്ന് മൂടുന്നതും മഞ്ഞ് നീങ്ങി മാറുന്നതും കണ്ടിട്ടില്ലല്ലോ. കാണാൻ താല്പര്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. മൂലമറ്റത്ത് നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്ററാണ് നമ്മുടെ സ്ഥലത്തേക്കുള്ളത്. മൂലമറ്റം പതിപ്പള്ളി വാഗമൺ റൂട്ടിലിങ്ങ് പോരുക. അറക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും പീരുമേട് താലൂക്കിന്റെയും ബോർഡറിലാണ് നമ്മുടെ സ്ഥലം. മൈൻഡൊന്ന് കൂളാക്കാൻ ഒരു വൈബ് സ്ഥലം തേടി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മേമുട്ടത്തേക്ക് പോരാ കേട്ടോ. ആ ഒരു കാര്യം പിന്നെ നേരത്തെ പറഞ്ഞേക്കാം. തണുപ്പിന്റെ അസ്ഥിതയുള്ളവരൊക്കെ അത്യാവശ്യം സ്വെറ്ററോ കമ്പിളിയോ ഒക്കെ കൈ കരുതുന്നത് നല്ലതായിരിക്കും. ഇവിടെ വന്നിട്ട് പിന്നെ തണുപ്പാണ്, തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെ സ്ട്രിക്ട്ലി പ്രോഹിബിറ്റഡ്. ഈ സ്ഥലം നിങ്ങൾ ഒരുപാട് വീഡിയോസിലും ഫിലിംസിലും ഒക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ അതൊക്കെ ചെറുത്, അതിലും വലുതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.